അങ്ങനെ കാത്തിരുന്ന വാട്സപ്പിന്റെ ആ ഫീച്ചർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം തന്നെ ഒഫീഷ്യലായി വന്നിരുന്നു കേട്ടോ. പക്ഷെ കുറെ ആളുകൾ ഇതുവരെയും അറിഞ്ഞിട്ടേ ഇല്ല. ഈ ഫീച്ചർ സൂപ്പർ അടിപൊളി അത്യാവശ്യമായ ഒന്നാണ്. വേറൊന്നുമല്ല, ഓഡിയോയെ ടെക്സ്റ്റ് ആക്കി മാറ്റുന്ന ഫീച്ചർ വാട്സപ്പിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ അയക്കുന്ന ഓഡിയോ കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അതിന്റെ കണ്ടന്റ് എന്താണെന്ന് അറിയാൻ നല്ലൊരു ഓപ്ഷനാണ് ട്രാൻസ്ക്രിപ്റ്റ്. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. വാട്സാപ്പിന്റെ സെറ്റിംഗ്സ് എടുക്കുക. എന്നിട്ട് ചാറ്റ് എന്ന സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. താഴെ കാണുന്ന വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ്സ് എനേബിൾ ചെയ്യുക. ശേഷം ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇംഗ്ലീഷ് മാത്രമേ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ ഉള്ളൂ. താഴെ സെറ്റപ്പ് ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ആകുന്നത് കാണാം. ഇനി ഒരു ഓഡിയോ സെലക്ട് ചെയ്യുക. ഓപ്ഷൻ എടുത്ത് ട്രാൻസ്ക്രൈബ് സെലക്ട് ചെയ്യുക. ദാ വന്നു ഓഡിയോയുടെ കണ്ടന്റ്. ഇതുവരെയും എനേബിൾ ചെയ്തില്ലെങ്കിൽ വേഗം ചെയ്തോട്ടോ.